നമസ്കാരം. നമുക്കിന്ന് canada യിലെ വലിയ നഗരമായ Toronto യിലെ ഹൈ പാർക്കിലേക്കുള്ള ഒരു യാത്ര കണ്ടാലോ? രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജപ്പാനിൽ നിന്നും കുറേ പേർ അഭയാർത്ഥികളായി canada യിലെത്തിയിരുന്നു. അവർക്ക് canada യിലെ ജനങ്ങൾ അഭയം കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ നന്ദി സൂചകമായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊമ്പതിൽ രണ്ടായിരം ചെറി ബ്ലോസം വൃക്ഷത്തൈകൾ ജാപ്പനീസ് അംബാസഡർ canada യ്ക്ക് സമ്മാനമായി കൊടുത്തു. അന്ന് തുടങ്ങി canada യിലെ പല ഭാഗങ്ങളിലും ഇത്തരം വൃക്ഷത്തൈകൾ നട്ടുവരുന്നുണ്ട്. പ്രധാനമായും ഹൈ പാർക്കിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ മനോഹരമായ കാഴ്ച കാണാൻ പറ്റും. ഹൈ പാർക്കിലേക്ക് ഒരുപാട് എൻട്രൻസുകളുണ്ട്. എങ്കിലും ഞങ്ങൾ ഈ വഴിയിലൂടെയാണ് അതിനകത്തേക്ക് കയറിയത്. കുറച്ചു ദൂരം മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ നമുക്ക് മനോഹരമായ ഈ ഒരു പുൽമൈതാനത്തിലെത്താൻ പറ്റും. ഈ പുൽമൈതാനത്തിൻ്റെ അരികിലുള്ള പാതയുടെ ഇരുവശങ്ങളിലുമായി വെളുത്തതും ലൈറ്റ് പിങ്ക് നിറത്തിലുള്ളതുമായ ചെറി ബ്ലോസം പൂക്കൾ നമുക്ക് കാണാൻ കഴിയും. എല്ലാ വർഷവും ഒരിക്കൽ മാത്രമാണ് ഈ ചെറി ബ്ലോസം പൂക്കൾ വിരിയുക. അത് സ്പ്രിംഗ് സീസണിൻ്റെ തുടക്കത്തിലാണ്. മാർച്ച് മുതൽ മെയ് വരെയുള്ള ആ ഒരു മാസങ്ങളിലാണ് നമുക്ക് ഈ ഒരു കാഴ്ച കാണാൻ പറ്റുക. ഈ ഒരു കാഴ്ച കാണാനായി ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും സഞ്ചാരികൾ ഇവിടെ എത്താറുണ്ട്. ജപ്പാനിൽ ചെറി ബ്ലോസം സാക്കുറ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ജാപ്പനീസ് ജനതയ്ക്ക് ഈ പൂക്കൾ സൗന്ദര്യത്തിൻ്റെയും പ്രതീക്ഷയുടെയും അതേസമയം ജീവിതത്തിൻ്റെ നശ്വരതയുടെയും പ്രതീകങ്ങളാണ്. canada യിലെ കുതിര പോലീസാണ് കേട്ടോ ഈ പോകുന്നത്. യാത്രക്കിടയിൽ പലപ്പോഴും അവർ പട്രോളിംഗ് നടത്തുന്നത് ഞങ്ങൾ കാണാൻ കഴിഞ്ഞു. ആർക്കിടെക്റ്റായിരുന്ന ജോൺ ജോർജ് ഹൊവാർഡ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തേഴിൽ നൂറ്ററുപത്തഞ്ചോളം ഏക്കർ വരുന്ന ഈ ഒരു സ്ഥലം വാങ്ങുകയും പിന്നീട് അദ്ദേഹം ഇതിന് high park എന്ന് പേര് കൊടുക്കുകയും ചെയ്തു. ഇപ്പോഴിത് ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഒരു പബ്ലിക് പാർക്കാണ്. ഈ പാർക്ക് സന്ദർശിക്കാൻ നമുക്ക് ഒരു തരത്തിലുള്ള ഫീസും കൊടുക്കേണ്ടതില്ല. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ബ്ലാക്ക് സവാനയും അതുപോലെ വിവിധ തരത്തിലുള്ള ജീവജാലങ്ങളുമാണ്. യാത്രക്കിടയിൽ ഞങ്ങൾ കണ്ട ഈ അണ്ണാൻ നമ്മുടെ നാട്ടിലേതിന് വിപരീതമായി വളരെ വലിപ്പം കൂടിയതും കറുത്ത നിറത്തിൽ ഉള്ളതുമാണ്. കുഞ്ഞന്മാരും സുന്ദരന്മാരുമായ ചിപ്പ് മങ്കുകളെയും ഞങ്ങൾക്ക് കാണാൻ പറ്റി. ഇവ ഭക്ഷണം കഴിക്കുന്നത് വളരെ രസകരമായൊരു കാഴ്ചയാണ്. വലിയ അളവിലുള്ള ഭക്ഷണം വായിൽ നിറച്ചു വയ്ക്കാനുള്ള കഴിവ് ഇവയ്ക്കുണ്ട്. അതിന് തക്ക രീതിയിലുള്ളതാണ് ഇവയുടെ കവിളുകൾ. കുറച്ചുകൂടി മുന്നോട്ട് നടന്നപ്പോൾ ലോഹത്തിലും മരത്തിലും തീർത്ത മനോഹരമായ ഈ ചവിട്ടുപടികൾ ഞങ്ങൾക്ക് കാണാൻ പറ്റി. അവിടെ നിന്ന് വിവിധ പോസുകളിലുള്ള ഫോട്ടോ എടുത്ത ശേഷമാണ് ഞങ്ങൾ മുന്നോട്ട് പോയത്. canada യിൽ പൊതുവെ നിരപ്പായ സ്ഥലങ്ങളാണ് കാണാറുള്ളത്. എന്നാൽ ഹൈ പാർക്കിൽ പോയപ്പോൾ ഞങ്ങൾക്ക് കാണാൻ പറ്റിയത് നമ്മുടെ നാട്ടിലേതിന് സമാനമായ രീതിയിലുള്ള ഉയർന്നതും താഴ്ന്നതുമായ ഭൂപ്രദേശങ്ങളാണ്. കുറച്ച് ദൂരം കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് മനോഹരമായ ഒരു ലേക്ക് കാണാൻ പറ്റും. അതിനടുത്തായി ഒരു പൂന്തോട്ടമുണ്ട് കേട്ടോ. ലേക്കിനരികിലുള്ള ബെഞ്ചുകളിൽ ആളുകൾ കുശലം പറഞ്ഞിരിക്കുന്നത് കാണാനിടയായി. ഈ ലേക്കിനരികിൽ താറാവുകളും അരയന്നങ്ങളും നീന്തി തുടിക്കുന്നത് കാണാൻ പറ്റി. വളരെ മനോഹരമായ ഒരു കാഴ്ചയായിരുന്നു അത്. പിന്നീട് ഞങ്ങൾ പോയത് പാർക്കിനകത്ത് തന്നെയുള്ള കുട്ടികളുടെ കളിസ്ഥലത്തേക്കാണ്. ഇവിടുത്തെ പ്രകൃതിക്ക് ചേരുന്ന രീതിയിലുള്ള മരം കൊണ്ടുള്ള ഒരു നിർമ്മിതിയായിരുന്നു ഈ ഒരു കളിസ്ഥലം. കൊച്ചു കുഞ്ഞുങ്ങളെയുമൊക്കെ എടുത്തുകൊണ്ട് ഒരുപാട് കുടുംബങ്ങൾ ഇവിടെ എത്തിയിരുന്നു. കുട്ടികൾക്കിവിടം ഒരുപാട് ഇഷ്ടപ്പെടും എന്നതിൽ ഒരു സംശയവുമില്ല. ഇതിനുള്ളിലൂടെയുള്ള ട്രെയിൻ യാത്രയും സൂവും ആസ്വദിച്ച ശേഷമാണ് ഞങ്ങൾ മടങ്ങിയത്.